പൊതുജനങ്ങൾക്കായി മുപ്പത് ലക്ഷം ഡോളറിന്റെ ലൂണാർ റീസൈക്കിൾ ചലഞ്ചുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa. അമ്പത് വർഷങ്ങൾക്ക് മുൻപ് ചാന്ദ്രദൗത്യങ്ങൾക്കിടെ മനുഷ്യർ ചന്ദ്രനിലുപേക്ഷിച്ച മനുഷ്യ മാലിന്യമടങ്ങിയ ബാഗുകൾ നിർമാർജനം ചെയ്യുന്നതിനുള്ള പരിഹാരമാർഗം കണ്ടെത്തുന്ന ആർക്കും nasa മുപ്പത് ലക്ഷം ഡോളർ നൽകും. ദീർഘകാല ചാന്ദ്രദൗത്യങ്ങളിലും ബഹുദൂര ബഹിരാകാശ യാത്രകളിലും മലം, മൂത്രം, ഛർദി പോലുള്ള മനുഷ്യ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും പുനരുപയോഗം ചെയ്യുന്നതിനും സാധിക്കുന്ന സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്ത് നൽകാനാണ് ലൂണാർ റീസൈക്ലിംഗ് ചലഞ്ചിലൂടെ nasa ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ ആശയം ചന്ദ്രനിൽ ദീർഘകാലം താമസിച്ചുകൊണ്ടുള്ള ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ള ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോളോ ദൗത്യകാലത്ത് മലവും മൂത്രവും ഛർദിയും ഉൾപ്പെടുന്ന മാലിന്യങ്ങളടങ്ങിയ തൊണ്ണൂറ്റിയാറ് ബാഗുകളാണ് ചന്ദ്രനിൽ ഉപേക്ഷിച്ചു പോന്നത്. സ്യൂട്ടുകളും ഉപയോഗശൂന്യമായ ഉപകരണങ്ങളും അന്ന് ചന്ദ്രനിൽ ഉപേക്ഷിച്ചവയിൽ ഉൾപ്പെടുന്നു. ചന്ദ്രനിൽ നിന്നുള്ള പാറയും മണ്ണുമെല്ലാം ശേഖരിച്ചു കൊണ്ടുവരേണ്ടതിനാൽ പേടകത്തിന്റെ ഭാരം കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് ഇത് ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ വീണ്ടും ചന്ദ്രനെ ലക്ഷ്യമിട്ട് ആർടെമിസ് ദൗത്യം ആസൂത്രണം ചെയ്യുന്നതിനിടെ മനുഷ്യ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് പ്രകൃതിക്ക് അനുയോജ്യമായ പരിഹാരം കാണാനും nasa ശ്രമിക്കുന്നത്. ഈ മാലിന്യങ്ങൾ വളവും ഊർജവുമാക്കി മാറ്റാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കുമെന്നാണ് nasa കണക്കിലെടുക്കുന്നത്. മാർച്ച് മുപ്പത്തൊന്നിന് ചലഞ്ചിനായുള്ള എൻട്രികൾ നൽകേണ്ട അവസാന തീയതി അവസാനിച്ചു. ഇതിനകം ലഭിച്ചു കഴിഞ്ഞ ആശയങ്ങൾ അധികൃതർ പരിശോധിച്ചു വരികയാണ്. അവയിൽ മിക്കവയും അടുത്ത ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കും. വിജയികൾക്ക് മുപ്പത് ലക്ഷം ഡോളർ സമ്മാനമായി നൽകും. നിലവിൽ എങ്ങനെയാണ് മനുഷ്യമാലിന്യം ബഹിരാകാശത്ത് കൈകാര്യം ചെയ്യുന്നത് എന്നറിയണ്ടേ? നാലു പേരടങ്ങിയ ദൗത്യ സംഘത്തിന്റെ ബഹിരാകാശ ദൗത്യത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം മാലിന്യം സൃഷ്ടിക്കപ്പെടുമെന്നാണ് nasa കണക്ക്. പരിമിതമായ സൗകര്യങ്ങളുള്ള പേടകങ്ങളിൽ മാലിന്യം സൂക്ഷിക്കുന്നത് വലിയ രീതിയിൽ സ്ഥലം അപഹരിക്കും. പേടകത്തിന്റെ ഭാരം വർദ്ധിക്കുന്നതിനൊപ്പം അവ ബഹിരാകാശ യാത്രികർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കാം. നിലവിൽ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള സഞ്ചാരികളുടെ മൂത്രം പുനരുപയോഗം ചെയ്ത് കുടിവെള്ളമാക്കി മാറ്റുന്ന സൗകര്യമുണ്ട്. ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായി ഉണ്ടാകുന്ന അവശിഷ്ടവും പ്രത്യേക ബാഗിലാക്കി കണ്ടെയ്നറിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അവർ സൃഷ്ടിക്കുന്ന മറ്റു ഖരമാലിന്യങ്ങളും പ്രത്യേക ബാഗുകളിലാക്കി വായുസഞ്ചാരമില്ലാത്ത കണ്ടെയ്നറിൽ സൂക്ഷിക്കും. ഇങ്ങനെ സൂക്ഷിക്കുന്ന മാലിന്യങ്ങൾ കാർഗോ പേടകങ്ങളിൽ വെക്കുകയും അവ തിരിച്ചു വരുന്നതിനിടെ ഭൂമിയിലേക്ക് തന്നെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ തിരിച്ചിറങ്ങുന്നതിനിടെ അന്തരീക്ഷത്തിൽ തന്നെ നശിപ്പിക്കുകയോ ആണ് ചെയ്യുക. ബഹിരാകാശ സഞ്ചാരികളുടെ മൂത്രം പുനരുപയോഗം ചെയ്ത് കുടിവെള്ളമാക്കി മാറ്റുന്ന സൗകര്യം നിലയത്തിൽ തന്നെയുണ്ട്. ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായി ഉണ്ടാകുന്ന അവശിഷ്ടവും പ്രത്യേക ബാഗിലാക്കി കണ്ടെയ്നറുകളിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ലോ എർത്ത് ഓർബിറ്റിന് അപ്പുറത്തുള്ള ബഹിരാകാശ ദൗത്യങ്ങളിൽ ഈ രീതി ശാശ്വതമല്ല.